രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
വേദങ്ങൾ കൊണ്ട് നമുക്കറിയാൻ കഴിയുന്ന പരമപുരുഷനാണ് ദശരഥന് പുത്രനായിട്ട് ത്രേതായുഗത്തിൽ അയോധ്യയിൽ ജനിച്ചിരിക്കുന്ന രാമൻ. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് രാമൻ എന്ന് പേര് കൊടുത്തതും, അതുകൊണ്ടാണ് അദ്ദേഹം ജനിച്ച ആ നാടിന് അയോധ്യ എന്ന് പേര് കൊടുത്തതും. അതെല്ലാം ഇനി നമ്മുടെ മുന്നിലേക്ക് നേരിട്ട് വരും. അങ്ങനെ പരമപുരുഷൻ രാമനായി അവതരിച്ചു. അപ്പോൾ ഈ നിൽക്കുന്ന ബാലകൻ അത് കഴിഞ്ഞ് യുവാവായി, അത് കഴിഞ്ഞ് മുതിർന്നയാളായി, ലോക നന്മയ്ക്ക് വേണ്ടിയിട്ട് അനേക അദ്ഭുത കർമ്മങ്ങൾ അദ്ദേഹം ചെയ്തു. അങ്ങനെയുള്ള ആൾ വളരെ കരുത്തനായ, വളരെ യോഗ്യനായ, സ്നേഹനിധിയായൊരു മനുഷ്യൻ, നാം ആദരിക്കേണ്ട മനുഷ്യൻ എന്ന് നാം കരുതും. പക്ഷെ അങ്ങനെ മാത്രം കരുതിയാൽ പോരാ എന്നുള്ള യാഥാർത്ഥ്യം വാൽമീകി രാമായണം നമുക്ക് കാണിച്ചു തരുന്നു, അധ്യാത്മരാമായണവും നമുക്ക് കാണിച്ചു തരുന്നു. അദ്ദേഹം നമ്മെപ്പോലൊരു മനുഷ്യനാണെങ്കിലും ഞാൻ പരമപുരുഷനാണ് എന്ന് അനുഭവിച്ചറിയുന്ന മനുഷ്യനാണ്. അതാണ് അദ്ദേഹത്തിൻ്റെ മഹത്വം. മുന്നിൽ നിൽക്കുന്ന ഈ രാമൻ ദശരഥപുത്രൻ സാധാരണ മനുഷ്യനല്ല, അദ്ദേഹം ബ്രഹ്മസ്വരൂപനാണ്. അഹം ബ്രഹ്മാസ്മി, ഞാൻ ബ്രഹ്മം തന്നെയാകുന്നു എന്ന് അനുഭവിച്ചറിഞ്ഞുകൊണ്ട് നമ്മളോടൊപ്പം ഈ ജീവിതത്തിലെ വിവിധങ്ങളായ സാഹചര്യങ്ങളിൽ പ്രവർത്തിക്കുന്നയാളാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ കർമ്മങ്ങളെല്ലാം ആ പ്രകാരത്തിൽ അത്യന്തം ആദരണീയമായി തീർന്നത്. അത്ഭുതകരങ്ങളായ കർമ്മങ്ങളാണല്ലോ അദ്ദേഹം ചെയ്തത്. സാധാരണ മനുഷ്യർക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റൂല, ഇത്രയൊന്നും ചെയ്യാൻ പറ്റൂല. നമുക്കെല്ലാം അത് ചെയ്യേണ്ടതുണ്ട്. അത്ര കണ്ട അത്ഭുതകരമായ കർമ്മങ്ങൾ നമ്മളുടേതായ മണ്ഡലത്തിൽ ചെയ്യേണ്ടതുണ്ട്. അതിനുള്ളതായ കരുത്ത് നാം സമാർജിക്കണം. അതിന് പ്രചോദനമായി തീരും രാമൻ. അതിനു വേണ്ടിയിട്ടാണ് പരമപുരുഷൻ രാമനായി മനുഷ്യരൂപത്തിൽ വന്നത്. കാഴ്ചയ്ക്ക് മനുഷ്യനായിരിക്കുന്ന ഇദ്ദേഹത്തിന് ഇത്രയേറെ ലോക നന്മയ്ക്കുതകുന്നതായ കർമ്മങ്ങൾ ചെയ്യാനാകുമെങ്കിൽ നാമും പരിശ്രമിച്ചു കഴിഞ്ഞാൽ അതേപോലെ നല്ല കാര്യങ്ങൾ ആയിരത്താണ്ടുകൾ നിലനിന്ന് ലോകത്തിന് ക്ഷേമ ഐശ്വര്യങ്ങൾ എത്തിക്കുന്ന കാര്യങ്ങൾ, മഹാകാര്യങ്ങൾ ചെയ്യാനാകും എന്ന ആത്മവിശ്വാസം നമ്മിലുണ്ടാകും. അപ്പോൾ നാം എന്തു ചെയ്യും? രാമനെ അടുത്തറിയാൻ ശ്രമിക്കും. രാമനെ ഉൾക്കൊണ്ടിട്ട് രാമൻ എങ്ങനെ ചിന്തിച്ചു ജീവിതത്തിലെ ഓരോരോ മുഹൂർത്തങ്ങളിൽ, അദ്ദേഹം എങ്ങനെ ചിന്തിച്ചു, അദ്ദേഹം എങ്ങനെ സംസാരിച്ചു, എങ്ങനെ പ്രവർത്തിച്ചു, അതിനെ നാം അടുത്തറിയാൻ ശ്രമിക്കും. നമ്മുടേതായ ജീവിത സാഹചര്യങ്ങളിൽ രാമനെ പോലെ ആ ജീവിത സാഹചര്യങ്ങളെ ചിന്തിക്കാനും അതിനെ മനസ്സിലാക്കാനും എന്നിട്ട് ആ ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിനെ പോലെ അത്യന്തം ധർമ്മയുക്തമായ രീതിയിൽ ആ മണ്ഡലത്തിൽ പ്രവർത്തിക്കാനും ഉള്ള പരിശീലനം നമുക്ക് ലഭിക്കും. രാമനാണ് ഏറ്റവും വലിയ ഉദാഹരണം. ഒരു മനുഷ്യൻ എങ്ങനെ ചിന്തിക്കണം, പ്രവർത്തിക്കണം എന്നുള്ളതിൻ്റെ അത്യന്തം ശ്രേഷ്ഠമായ ഉദാഹരണം. ആ ജീവിതത്തിൽ എത്ര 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 ഭയങ്കര സംഭവങ്ങളാണ് കടന്നു വന്നത്, എന്തെല്ലാം പ്രകാരത്തിലുള്ള പ്രശ്നങ്ങൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. ഇത്രയും ഭയങ്കരമായ പ്രശ്നങ്ങൾ ഈ ലോകത്ത് ആരുടെ ജീവിതത്തിൽ കടന്നു വന്നിരിക്കുന്നു? അങ്ങനെയുള്ള പ്രശ്നങ്ങൾ കടന്നു വരുമ്പോഴും അദ്ദേഹം എത്ര കണ്ട് സമചിത്തതയോടുകൂടിയിട്ട്, അല്പവും ഇളക്കമില്ലാതെ നിശ്ചയദാർഢ്യത്തോടു കൂടിയിട്ട്, ധർമ്മത്തിൽ നിന്ന് തെല്ലും വ്യതിചലിക്കാതെ ലോകത്തിന് മുഴുവൻ മാതൃകയാകത്തക്ക രീതിയിൽ അദ്ദേഹം പ്രവർത്തിച്ചു. ഇത് നമുക്ക് നല്ല ഒരു ദൃഷ്ടാന്തമാണ്. അതിനെ നാം അടുത്ത് പഠിക്കുമ്പോൾ നമുക്ക് വേദങ്ങളിലേക്ക് എത്തിച്ചേരാൻ പറ്റും. ജീവിത തത്വശാസ്ത്രത്തെയാണ് വേദം നമ്മുടെ മുന്നിൽ അനാവരണം ചെയ്യുന്നത്. ഈ ജീവിതം എന്താണ്? ഈ ജീവിതം എവിടെ നിന്നുണ്ടായി? ഈ ജീവിതം എങ്ങനെയാണ് പുരോഗമിക്കേണ്ടത്? ഇതിൻ്റെ ലക്ഷ്യമെന്താണ്? നാം എവിടെയാണ് എത്തിച്ചേരേണ്ടത്? ഈ ലോകത്തിൻ്റെ സ്ഥിതി എന്താണ്? ഈ ലോകം എവിടെ നിന്നുണ്ടായി, എവിടെ നിലനിന്ന്, എവിടെ പ്രവർത്തിച്ച്, എവിടെ ലയിക്കുന്നു, ഇത്യാദി സകല ചോദ്യങ്ങൾക്കുമുള്ള മറുപടിയാണ് വേദമന്ത്രങ്ങളിലൂടെ നമുക്ക് ലഭിക്കുക. നേരിട്ട് അങ്ങോട്ട് കടന്നു ചെല്ലുന്നതിന് മുമ്പ് രാമനെ ഉൾക്കൊള്ളുക, രാമനെ പഠിക്കുക, രാമനെ മനസ്സിലാക്കുക, ആ പ്രകാരത്തിൽ ചിന്തിക്കാനും പ്രവർത്തിക്കാനും ശീലിക്കുക. അപ്പോൾ ഉള്ളിലെ താമസ രാജസ സ്വഭാവങ്ങൾ അകന്ന് സാത്വിക ഗുണം വർദ്ധിക്കാൻ തുടങ്ങും. അപ്പോൾ ഈ രാമകഥയിൽ നിന്ന് വേദമന്ത്രങ്ങൾ, അതിൻ്റെ അർത്ഥമണ്ഡലങ്ങൾ തെളിഞ്ഞ് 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 സ്വാഭാവികമായും വരും. ഇങ്ങനെ വേദാർത്ഥത്തെ വിശദീകരിക്കാൻ വേണ്ടിയിട്ടാണ് രാമായണം.
അതാണ് വാൽമീകി രാമായണത്തിൻ്റെ മഹത്വത്തെ നമുക്ക് വിളിച്ചോതിത്തരുന്ന ഋഷി പറഞ്ഞത്. വേദവേദ്യനായ പരമപുരുഷൻ ദശരഥൻ മകനായിട്ട് അയോധ്യയിൽ രാമനായിട്ട് അവതരിച്ചപ്പോൾ അദ്ദേഹം ഒരു സാധാരണ മനുഷ്യനല്ല, യോഗേശ്വരനാണ്. അദ്ദേഹം പരമാത്മാവ് തന്നെയാണ്. പരമാത്മാവാണ് ഞാനെന്ന് അനുഭവിച്ചറിഞ്ഞുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത് എന്ന് നമുക്ക് കാണിച്ചു തരാൻ വേണ്ടി നമ്മൾ അദ്ദേഹത്തെ വെറും ഒരു സാധാരണ മനുഷ്യനായി കണ്ടു കളയരുത്. ഒരു ഗുണവാനായ മനുഷ്യൻ എന്ന് മാത്രമായും കണ്ടു കളയരുത്. അത് പരിമിതിയാണ്. അദ്ദേഹം അതിനപ്പുറത്താണ്, ബ്രഹ്മം തന്നെയാണ് എന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടി വേദവും ഒരു അവതാരം കൈക്കൊണ്ടു. വേദം പ്രാചേതസാദാസീത് സാക്ഷാത് രാമായണാത്മന. വേദം പ്രാചേതസിലൂടെ, വാൽമീകിയിലൂടെ രാമായണത്തിൻ്റെ രൂപത്തിൽ ഈ ലോകത്തിൽ ലോകത്തിന് വെളിച്ചം കൊടുക്കാൻ വേണ്ടിയിട്ട് അവതരിച്ചു. അങ്ങനെ പരമാത്മാവ് രാമനായി അവതരിച്ചു. രാമനെ പരിചയപ്പെടുത്തി തരാൻ വേദം രാമായണമായിട്ട് അവതരിച്ചു. അതാണ് രാമായണ മഹത്വം. ഇത് വേദസംഹിതമാണ്. വേദസംഹിതമായി മുമ്പുള്ള ശ്രീരാമായണം, അതിനി എഴുത്തച്ഛൻ്റെ കിളിമകൾ പാടുന്ന നമ്മൾ കേൾക്കും. വേദതുല്യമായി പണ്ട് പണ്ടേയുള്ളതായ ശ്രീരാമായണത്തെ, അതിനെയാണ് കിളിമകൾ പാടുന്നത് എന്ന് എഴുത്തച്ഛൻ നമ്മെ കേൾപ്പിക്കും. വേദസംഹിതം, വേദതുല്യം. വേദത്തിൻ്റെ സന്ദേശത്തെ നമുക്ക് കഥാരൂപത്തിൽ നല്ലൊരു ഉദാഹരണ കഥയിലൂടെ പകർന്നു തരുന്നതുകൊണ്ട് ഇത് വേദതുല്യമാണ്. അതിനാൽ ഇതിലെ ഓരോ ശ്ലോകവും വാൽമീകി ശ്ലോകരൂപത്തിലാണ് നമുക്ക് രാമായണം പകർന്നു തന്നത്. ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളിലാണ് അദ്ദേഹം അത് രചിച്ചത്. അങ്ങനെ ഓരോ ശ്ലോകവും വേദമന്ത്രങ്ങളുടെ അർത്ഥമണ്ഡലങ്ങളിലേക്ക് നമ്മെ നയിക്കുന്നു. ആ വാൽമീകി രാമായണത്തിൻ്റെ ആധ്യാത്മികമായ അർത്ഥതലത്തെ സംസ്കൃതത്തിൽ തന്നെ അധ്യാത്മരാമായണമായി പിന്നീട് ഋഷിവര്യന്മാർ നിബന്ധിച്ചു, വ്യാസഭഗവാൻ നിബന്ധിച്ചു. അങ്ങനെ സംസ്കൃതത്തിൽ തന്നെ അധ്യാത്മരാമായണം ഉണ്ടായി. വാൽമീകി രാമായണത്തിൻ്റെ ആധ്യാത്മികമായ അർത്ഥതലം നമുക്ക് വ്യക്തമാക്കി തരാൻ വേണ്ടിയിട്ടാണ് അത് രചിക്കപ്പെട്ടത്. അതിനെ എഴുത്തച്ഛൻ, അദ്ദേഹം കരുണാമയൻ, മലയാളികളായ നമുക്ക് നന്നായി ഹൃദയത്തിൽ ആനന്ദത്തോടുകൂടി ഉൾക്കൊള്ളാൻ വേണ്ടി അധ്യാത്മരാമായണത്തെ സംസ്കൃത മൂലത്തെ മലയാളത്തിലേക്ക് പകർന്നു തന്നു.
അതാണ് ഇത്. ഈ അധ്യാത്മരാമായണം നാം പഠിക്കുമ്പോൾ നാം ഇതിൽ നിന്നിട്ട് നേരിട്ട് എത്തിച്ചേരുന്നത് വേദങ്ങളിലേക്കാണ്. വേദസംഹിതമായി മുൻപുള്ള ശ്രീരാമായണം. ഇതാണ് അധ്യാത്മരാമായണത്തിൻ്റെ മഹത്വം. ഇനിയും മഹത്വങ്ങൾ ഏറെയുണ്ട്. അത് നമ്മളിങ്ങനെ രാമായണത്തിലൂടെ കടന്നു പോകുമ്പോഴേക്കും നാം കാണും. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകളിൽ അനേകം പേർക്ക് അത് നന്നായി അറിയാം. അനേകം ആളുകൾക്ക് കുറേയേറെ കാര്യങ്ങളറിയാം. അനേകം ആളുകൾ അത് പഠിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഈ കൂട്ടായ്മയോടുകൂടിയിട്ടുള്ളതായ വിചിന്തനം. അറിയുന്നതായാലും അറിഞ്ഞുകൂടാത്തതായാലും നാം ഇങ്ങനെ വിചിന്തനം ചെയ്യുമ്പോൾ രാമായണം പൂർണ്ണമായിട്ട് വീണ്ടും നമ്മുടെ ഉള്ളിൽ പ്രകാശിക്കും. രാമായണത്തെക്കുറിച്ച് നന്നായി അറിയുമെങ്കിലും വീണ്ടും ഇങ്ങനെ വിചിന്തനം ചെയ്യുമ്പോൾ ആ അറിവ് കൂടുതൽ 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 സൂര്യപ്രഭയോട് തെളിയും. എന്ന് മാത്രമല്ല, അത് അങ്ങേറ്റം ആസ്വാദ്യമാണ്. ആ ആസ്വാദ്യത നമ്മെ വളരെയേറെ അലൗകികമായ ആനന്ദമണ്ഡലങ്ങളിലേക്ക് നയിക്കും. അതേപോലെ നമ്മൾ കുറേ പഠിച്ചിട്ടുണ്ടെങ്കിൽ ആ പഠിത്തത്തെ, രാമായണത്തെക്കുറിച്ചുള്ള നമ്മുടെ ആ അറിവിനെ കൂടുതൽ കൂടുതൽ വികസിപ്പിക്കാൻ ഈ രീതിയിൽ കൂട്ടായ്മയോട് കൂടിയിട്ടുള്ള വിശകലനം പ്രയോജനപ്പെടും. നമ്മൾ ഇതിനെക്കുറിച്ച് അല്പവും പഠിച്ചിട്ടില്ലാത്തവരാണെങ്കിൽ പോലും അങ്ങനെയുള്ള ആളുകൾക്കും ഇങ്ങനെയുള്ള വിശകലനം ധാരാളം പ്രയോജനപ്പെടും. കൂടുതൽ കാര്യങ്ങൾ അറിയാൻ പ്രയോജനപ്പെടും. എന്ന് മാത്രമല്ല, അനേകം ആളുകൾക്ക് രാമായണത്തെക്കുറിച്ച് പല വിധങ്ങളായ തെറ്റിദ്ധാരണകളുണ്ട്. ഇത് അവരുടെ ദോഷം കൊണ്ടുണ്ടായതല്ല. ഇംഗ്ലീഷുകാർ അവരുടെ സാമ്രാജ്യം ഇവിടെ ഉറപ്പിച്ചത് തൊട്ട് രാമായണത്തിൻ്റെയും മഹാഭാരതത്തിൻ്റെയും വേദങ്ങളുടെയൊക്കെ ബലം അവരറിഞ്ഞു. അനാദികാലം തൊട്ട് ഈ ഭാരതരാഷ്ട്രം ഭാരതരാഷ്ട്രമായിട്ട് നിലനിൽക്കുന്നത് സകല കാലഘട്ടങ്ങളെയും ആ കാലഘട്ടങ്ങളിലുണ്ടായ ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളെയും ഒക്കെ അഭിമുഖീകരിച്ച് എന്നിട്ടും ഇല്ലാതാകാതെ ആ പ്രൗഢിയോടുകൂടിയിട്ട് ലോകത്തിൻ്റെ മുന്നിൽ ഭാരതം തലയുയർത്തി നിൽക്കുന്നത് വേദങ്ങളാലും ഇതിഹാസ പുരാണങ്ങളാലുമാണ്. അതുകൊണ്ട് ഇതിനെ തെറ്റിദ്ധരിപ്പിച്ചാലേ പറ്റൂ. ഇതില്ല എന്ന് പറഞ്ഞ് ഇതിനെ തമസ്കരിക്കാൻ നിവർത്തിയില്ല. അപ്പോൾ ഇതിനെല്ലാം ദുർവ്യാഖ്യാനം ചെയ്യുക, ഇതിനെക്കുറിച്ച് ആക്ഷേപങ്ങൾ ഉന്നയിക്കുക. അങ്ങനെ അത് നിരന്തരം അവർ ചെയ്തു പോന്നപ്പോൾ അത് അവർ തന്നെ ഏർപ്പെടുത്തിയ വിദ്യാഭ്യാസ പദ്ധതിയിലൂടെയും അവരുടെ പത്രമാധ്യമങ്ങളിലൂടെയും അവരുടെ ലൈബ്രറികളിലൂടെയും ഇതിനെ തന്നെ എല്ലായിടവും അവർ കൊണ്ട് അടിച്ചേൽപ്പിച്ചപ്പോൾ അവരുടെ പ്രസംഗ മണ്ഡലങ്ങളിൽ കൂടെയും തലമുറകൾ പലത് കഴിഞ്ഞപ്പോൾ അത് കുറേയൊക്കെ ഇവിടെ തെറ്റിദ്ധാരണകൾ പ്രചരിച്ചു. അങ്ങനെയുള്ള തെറ്റിദ്ധാരണകളെ ഇപ്പോൾ കൂടുതൽ പ്രചരിപ്പിക്കാൻ വേണ്ടിയുള്ള സംഘടിത ശ്രമങ്ങൾ പല കോണുകളിൽ നിന്നും നടക്കുന്നുണ്ട്. അതും പലരെയും തെറ്റിദ്ധാരണകളുടെയും സംശയങ്ങളുടെയും നിഴലിൽ കൊണ്ടുപോയി ഇട്ടിട്ടുണ്ട്. പലരും ആ തെറ്റിദ്ധാരണ മനസ്സിൽ വന്നു എങ്കിലും അതിനെ പൂർണ്ണമായും വിശ്വസിക്കുന്നില്ല. അങ്ങനെയുള്ള ആളുകൾ ധാരാളമുണ്ട്. അപ്പോൾ ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണ് എന്നറിയാൻ അക്കൂട്ടർ ശ്രമിക്കുന്നു. ആ തെറ്റിദ്ധാരണയെ തള്ളിക്കളയാൻ, തെറ്റിദ്ധാരണയെന്ന് ഉറപ്പോടെ മനസ്സിലാക്കി തള്ളിക്കളയാൻ പലരും ശ്രമിക്കുന്നു. ചിലർ തെറ്റിദ്ധാരണയിൽ കുരുങ്ങി രാമായണത്തെ പരസ്യമായി എതിർക്കുന്നു. അങ്ങനെയുള്ളവർ രാമായണം പഠിക്കാൻ ശ്രമിച്ചാൽ അവരുടെ തെറ്റിദ്ധാരണ നീങ്ങും. ആ എതിർപ്പെല്ലാം അടിസ്ഥാനരഹിതമാണെന്ന് ബോധ്യപ്പെടും. പലരും കണ്ണുമടച്ചാണ് രാമായണം വായിക്കാതെ, രാമായണം കേൾക്കാതെ, ആകെ രാമായണം എന്നുള്ള വാക്ക് മാത്രമേ അറിയാവൂ. പിന്നെ പല ആളുകളും പറഞ്ഞ രാമകഥയുടെ ചില അംശങ്ങൾ, അയോധ്യയിലെ രാജാവായിരുന്നു, ലങ്കയിൽ പോയി യുദ്ധം ചെയ്തു, ഇങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ അങ്ങനെ ധരിച്ചു വച്ചിട്ടുണ്ട്. ആ കാര്യങ്ങൾ ധരിച്ചത് ഇതിനെക്കുറിച്ചുള്ള ആക്ഷേപങ്ങൾ പ്രചരിപ്പിക്കാൻ ശ്രമിച്ച ആളുകൾ പറഞ്ഞതിൽ നിന്നാണ്. ഇതിനെല്ലാം ധരിച്ചു വച്ചിരിക്കുന്നത് ആക്ഷേപത്തിലൂടെയാണ്. അപ്പോൾ അവർ അതേ പ്രകാരത്തിൽ ആക്ഷേപത്തോടുകൂടി ഇതിനെ എതിർക്കുന്നു. എതിർക്കുന്ന ആളുകൾക്കും അവരുടെ ഈ ആക്ഷേപങ്ങൾ അടിസ്ഥാന ശൂന്യമാണ് എന്നറിയണമെങ്കിൽ കണ്ണു തുറന്ന് രാമായണത്തിലേക്ക് നോക്കണം. ഒരു ഗ്രന്ഥത്തെ പഠിക്കാതെ കണ്ട് അതിനെ ആക്ഷേപിക്കുന്നതിൽ ഒരർത്ഥവുമില്ല. അതാണ് ഇന്ന് ഏറിയ പങ്കും നടക്കുന്ന ആക്ഷേപങ്ങൾ. ആക്ഷേപങ്ങളിലേറിയ പങ്കും അങ്ങനെയാണ്, ഇതിനെ മനസ്സിലാക്കാതെയാണ്. ഇത് വായിച്ചു പോയി കഴിഞ്ഞാൽ സർവ ആക്ഷേപങ്ങളും അപ്പോൾ ആ നിമിഷം അവിടെ കൊഴിഞ്ഞു വീഴും. ഈ ആക്ഷേപങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണ് എന്ന് രാമായണം വായിക്കുന്ന ആളുകൾക്കറിയാം. നമ്മുടെ നാട്ടിൽ രാമായണം വായിക്കുന്ന ആളുകൾ ധാരാളമുണ്ട്. കർക്കിടക മാസത്തെ രാമായണ മാസമായിട്ട് ആചരിക്കുന്ന സമ്പ്രദായം പണ്ട് പണ്ടേ ഉള്ളതാണ്, ഇന്നും ഇന്നലെ ഉള്ളതല്ല. ഇടയ്ക്ക് ബ്രിട്ടീഷ് യുഗത്തിലും അത് കഴിഞ്ഞ് അവർ നമ്മുടെ മനസ്സിൽ കുത്തിവെച്ച തെറ്റിദ്ധാരണകൾക്ക് ബലമുണ്ടായിരുന്ന യുഗത്തിലും രാമായണം വായിക്കുന്നതൊക്കെ ഏതാണ്ട് അപരിഷ്കൃതമാണ് എന്നൊക്കെ, ആക്ഷേപാർഹമാണ് എന്നൊക്കെ പ്രചരിപ്പിക്കപ്പെട്ടു പോന്നു. അപ്പോഴാണ് അറുപതുകളുടെ അവസാനം വീണ്ടും ഒരു ഉണർവ്, രാമായണം വായിക്കണം, രാമായണം പഠിക്കണം, കർക്കിടക മാസം രാമായണ മാസമായിട്ട് ആചരിക്കണം എന്നുള്ളതായ ഒരു വളരെയേറെ സുശക്തമായിട്ടുള്ള ഒരു ചിന്താപദ്ധതി നമ്മുടെ നാട്ടിൽ സജ്ജനങ്ങളുടെ എല്ലാം മനസ്സിലുണ്ടായത്.